ഹലോ ഓൾ, അപ്പോൾ ശ്രീകൃഷ്ണ ജയന്തി ആവാറായി. അപ്പോൾ നമ്മൾ വീട്ടിലെ കുഞ്ഞുവിനെ നമ്മൾ ശ്രീകൃഷ്ണനായിട്ട് മേക്ക് ഓവർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ അവളെ പോയി പിക്ക് ചെയ്തു. വരുന്ന വഴിക്ക് നമ്മൾ റംബൂട്ടാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. റംബൂട്ടാൻ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ്. അതിനുശേഷം കോസ്റ്റ്യൂംസ് ഒന്നും നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടിൽ വന്നതിന് ശേഷം നമ്മൾ കിരീടം അതൊക്കെ ഇവിടുന്ന് നമ്മൾ ആ സ്പോട്ടിൽ നമ്മൾ പ്ലാൻ ചെയ്തതായിരുന്നു. അങ്ങനെ കുഞ്ഞു ഉറങ്ങുമ്പോൾ നമ്മൾ കുഞ്ഞുവിന് മേക്കപ്പ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ കൃഷ്ണന്റെ കിരീടം നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തു. ആൻഡ് ഡ്രസ്സ് നമ്മൾ അപ്പം തന്നെ സ്റ്റിച്ച് ചെയ്തതാണ്. അങ്ങനെ കുഞ്ഞിന്റെ മേക്കപ്പ് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. പക്ഷേ ലാസ്റ്റ് ലാസ്റ്റ് അവൾ കൊളാക്കി, എല്ലാം കൊളാക്കിയതിന് ശേഷം നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഈ ഒരു ലുക്കിലായിരുന്നു ഉണ്ടായത്. അപ്പോൾ ഫോട്ടോസ് ഞാനിതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഫസ്റ്റ് ചെയ്ത മേക്കപ്പിലല്ല നമ്മളെ ഫോട്ടോയിലുള്ള കുഞ്ഞു ഉള്ളത്. ആകെ കരിഞ്ഞ് ബഹളാക്കി ആ മേക്കപ്പൊക്കെ പോയിരുന്നു. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്.